Welcome back to another episode. ഈ വീക്കിൽ La liga യിൽ നടന്നിട്ടുള്ള മത്സരങ്ങളെ കുറിച്ചിട്ടൊക്കെയാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോണത്. ഈ മിഡ് വീക്കിൽ മാച്ച് ഉണ്ടായിരുന്നു La liga യിൽ, ലീഗ് മത്സരങ്ങൾ തന്നെ. ബാക്കി പ്രീമിയർ ലീഗിലായിരുന്നു ഈ കറബാവോ കപ്പൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. യുണൈറ്റഡിന് യൂറോപ്പ ലീഗ് മത്സരങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ La liga യിലോട്ട് നോക്കാനാണെങ്കിൽ റയൽ ബാഴ്സയിൽ ജയിച്ച് കയറിയിട്ടുണ്ട്. ഇന്ന് രാത്രിയാണ് അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെ മാച്ച്. ഈ വീക്കെൻഡിലാണ് La liga യിലെ ആദ്യത്തെ ഏറ്റവും ബിഗ് മാച്ച് എന്ന് പറയാൻ പറ്റിയ മാഡ്രിഡ് ഡെർബി വരാൻ പോണത്. അത്ലറ്റിക്കോ മാഡ്രിഡ് അതുപോലെ റയൽ മാഡ്രിഡ് മാച്ച് വരാൻ പോണത്. അപ്പോൾ ഇതിന് മുന്നോടിയായിട്ടുള്ള ഒരു മാച്ച് എന്നുള്ള നിലയിൽ ഈ മിഡ് വീക്കിലെ മാച്ചിലോട്ട് നോക്കാനായിരുന്നെങ്കിൽ റയൽ മാഡ്രിഡ് 3-2 അലാവസിനെ തോൽപ്പിച്ചിട്ടുണ്ട്. പക്ഷേ മാച്ചിൻ്റെ ഒരു മൊത്തത്തിലുള്ളത് നോക്കുമ്പോൾ അവസാന നിമിഷങ്ങളിലൊക്കെ പ്രത്യേകിച്ച് മിലിറ്റാവൊക്കെ സബ് കയറിയ ശേഷം മാഡ്രിഡിൻ്റെ ഡിഫൻസ് ഭയങ്കര ഷെക്കിയായിട്ട് കളിച്ചൊരു മാച്ചായിരുന്നു അത്. പക്ഷേ ജയിച്ചു എന്നുള്ളതാണ്. ഫസ്റ്റ് ഹാഫിൽ തന്നെ, തുടക്കത്തിൽ തന്നെ കഴിഞ്ഞ മത്സരങ്ങളിലൊക്കെ പലപ്പോഴും പറയായിരുന്നു അവർ സെക്കൻഡ് ഹാഫിലാണ് കൂടുതൽ ഗോൾ അടിക്കുന്നത്. പക്ഷേ ഇപ്രാവശ്യം അലാവസിനെതിരെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഗോൾ അടിച്ചിട്ട് മാച്ച് തുടങ്ങാൻ അവർക്ക് സാധിച്ചിരുന്നു വാസ്കസിൻ്റെ ഗോളിലൂടെ. പിന്നെ ഇത് ഹാഫ് ടൈമിന് പിന്നെ എംബാപ്പയും ഗോൾ അടിച്ചു. പിന്നെ സെക്കൻഡ് ഹാഫിൽ റോഡ്രിഗോ. ഇത് ഇങ്ങനെ 3-0 ഒരു ലീഡിൽ തന്നെ ആയിരുന്നു റയൽ മാഡ്രിഡ്, വലിയ പ്രശ്നമൊന്നുമില്ലാതെ. പക്ഷേ അവസാനമൊക്കെ ആയപ്പോൾ അലാവസ് നന്നായി കളിച്ചു. അതിന് മുന്നേ ഉണ്ടായിരുന്നു അവർക്ക് നല്ല ചാൻസ് ഉണ്ടായിരുന്നു സമനിലയാക്കാനൊക്കെ. KRCയും പിന്നെ ഇവിടെ 85 86 മിനിറ്റിലായപ്പോൾ അവർ ടൈ ആയി. പക്ഷേ അവർക്ക് വിന്നിങ് ഗോളൊന്നും അടിക്കാനുള്ള സമയം എന്തായാലും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് റയൽ മാഡ്രിഡ് രക്ഷപ്പെട്ട് പോയി എന്ന് പറയാം. അപ്പോൾ കഴിഞ്ഞ മത്സരങ്ങളിലൊക്കെ പറയുന്ന പോലത്തെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ പ്രത്യേകിച്ച് മിഡ്ഫീൽഡിൻ്റെ ഈ മത്സരത്തിലോട്ട് വരികയാണെങ്കിൽ ഡിഫൻസിൻ്റെ പ്രശ്നമായിരുന്നു കാര്യമായിട്ടുണ്ടായിരുന്നത്. ഏതായാലും ഇനി അടുത്തുള്ളത് മറ്റേ ഡെർബിയാണ്. ബിഗ് മാച്ചിലോട്ട് വരുമ്പോൾ എങ്ങനെ കളിക്കണം എന്നുള്ള മാഡ്രിഡിന് നന്നായിട്ട് അറിയാം. അവർ അത്ലറ്റിക് മാഡ്രിഡിനെ കീഴടക്കാനൊന്നും വലിയ പ്രശ്നം ഉണ്ടാവില്ല. സിമിയോണി എങ്ങനെയാണ് ഇപ്പോഴത്തെ പുതിയ ടീമിനെ വെച്ചിട്ട് കളിപ്പിക്കണതെന്നാണ് ശരിക്കും കണ്ടറിയേണ്ട കാര്യം. കഴിഞ്ഞ മാച്ചിലൊന്നും അത്ര നല്ല പെർഫോമൻസ് അല്ല, പ്രത്യേകിച്ച് ഗോൾ സ്കോറിങ്ങിലൊന്നും അത്ര നല്ല പെർഫോമൻസ് അല്ല അത്ലറ്റിക് മാഡ്രിഡിൻ്റെ ഭാഗത്തുനിന്ന് കണ്ടുവരുന്നത്. ഫ്രണ്ടിൽ പറയാനാണെങ്കിൽ ഏറ്റവും ടോപ്പ് വേൾഡ് ക്ലാസ് എന്ന് തന്നെ പറയാം ലീഗിലെ തന്നെ. എക്സ്പീരിയൻസ് വെച്ച് നോക്കുകയാണെങ്കിൽ എന്തുകൊണ്ടും ബാഴ്സൻ്റെ ലെവൻഡോസ്കിനെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഫ്രണ്ട് അറ്റാക്കിംഗ് നിരയൊക്കെ വെക്കുമ്പോൾ ബാഴ്സലോണയെക്കാളും നല്ല അത്യാവശ്യം എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു അറ്റാക്കിംഗ് ഫ്രണ്ട് ത്രീയും എല്ലാം ഉണ്ട് അവർക്ക്. പക്ഷേ റയൽ മാഡ്രിഡിനോട് കളി വരുമ്പോൾ എങ്ങനെ ഉണ്ടാവും അത്ലറ്റിക് മാഡ്രിഡിൻ്റെ പ്രകടനം എന്നുള്ളതാണ് കാണേണ്ടത്. അൽവാരസ്, യൂലിയൻ അൽവാരസ്, അതുപോലെ സൊർലോത്തൊക്കെ ഉണ്ട്. സൊർലോത്തൊക്കെ കഴിഞ്ഞ പ്രാവശ്യം അത്യാവശ്യം VRLിനോട് കളിച്ചപ്പോൾ റയലിനെതിരെ ഗോളടിച്ചിട്ടുള്ള താരമാണ്. അപ്പോൾ അതാണ് ഈ വീക്കെൻഡിൽ എല്ലാവരും ഫാൻസ് എല്ലാവരും വെയിറ്റ് ചെയ്യണ ഏറ്റവും ഇമ്പോർട്ടൻ്റ് മാച്ച് എന്ന് പറയുന്നത്. പിന്നെ ഇന്നലത്തെ ബാഴ്സലോണൻ്റെ മാച്ചിലോട്ട് നോക്കാനാണെങ്കിൽ ഗെറ്റാഫെ ആയിരുന്നു. അപ്പോൾ ഗെറ്റാഫെ അറിയാം, എല്ലാ പ്രാവശ്യവും നല്ല ടഫായിട്ട് കളിക്കുന്ന ടീമാണ്. ടഫ് എന്ന് പറഞ്ഞാൽ തോൽപ്പിക്കാൻ ബുദ്ധിമുട്ടെന്നല്ല, പക്ഷേ അവരെ എന്താണ് ഇത് ചെയ്യാൻ ഒരു റഫ് ഗെയിമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് പലപ്പോഴും ഫിസിക്കലി നല്ല ടൈറ്റായിട്ടുള്ള മത്സരങ്ങളായിരിക്കും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെയാണ് മാച്ചിന് മുന്നേ ഫാൻസിനെല്ലാവരും പലപ്പോഴും പലരും സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടിരുന്നത് ലമീൻ എന്തായാലും ഇത് ബെഞ്ചിൽ ഇരുത്തണം എന്നുള്ള രീതിയിലായിരുന്നു. കാര്യം അത്രയ്ക്ക് ഒരു ഇഞ്ചുറിക്ക് വരാൻ ചാൻസ് ഉണ്ടെങ്കിൽ അത് ഇങ്ങനത്തെ ഒരു മാച്ചിലായിരിക്കും എന്നുള്ളതുകൊണ്ടാണ്. പക്ഷേ കുഴപ്പമില്ലാതെ കളിച്ചു. സത്യം പറഞ്ഞാൽ കഴിഞ്ഞ സീസൺ പ്രത്യേകിച്ച് ചാവിൻ്റെ കീഴിലൊക്കെ കളിച്ചതറിയാം, ബൊർഡാലസിൻ്റെ ഗെറ്റാഫെ എങ്ങനെയായിരുന്നു കളിച്ചത്. അത്ര ടഫായിട്ട് റഫായിട്ടൊന്നും കളിച്ചിട്ടില്ല എന്ന് പറയാം. അത്ര റഫായിട്ട് കളിച്ചിട്ടില്ല എന്നുള്ളൂ. പക്ഷേ ഫൗളൊക്കെ അത്യാവശ്യം ഉണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ലാതെ ബാഴ്സക്ക് മത്സരം ജയിച്ച് കയറാൻ പറ്റി. അതും വലിയ ചാൻസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, അവരുടെ ഗോളിൻ്റെ മിസ്റ്റേക്ക് എന്ന് പറഞ്ഞ ചാൻസാണ്. അവരുടെ ചാൻസുകളുണ്ടായിരുന്നു, നല്ല ചാൻസുകളുണ്ടായിരുന്നു. ലമീന് കഴിഞ്ഞ മത്സരത്തിലെ പോലുള്ള ഒരു ഔട്ട്സൈഡ് കളറൊക്കെ കൊടുത്തിരുന്നു റഫീനക്ക്. വേറെ കുറച്ച് ചാൻസുകളൊക്കെ ഉണ്ടായിരുന്നു. ആ കുണ്ടൻ്റെ ക്രോസ് വന്നത് കൊണ്ടിലോട്ട് അതൊന്നും ഫിനിഷ് ചെയ്യാൻ സാധിച്ചില്ല. അതുകൊണ്ട് കൂടുതൽ ഗോളുകളും വന്നില്ല. പക്ഷേ ടീമിൻ്റെ കഴിഞ്ഞ മത്സരത്തിൽ നിന്ന് സബും ബാക്കി കാര്യങ്ങളെല്ലാം വെച്ച് നോക്കുമ്പോൾ റൊട്ടേഷൻ എല്ലാം ഉണ്ടായതുകൊണ്ട് പാബ്ലോ ടോറെ മിഡ്ഫീൽഡിൽ ഇറങ്ങിയത്, പെഡ്രി ബെഞ്ചിലായിരുന്നു. പിന്നെ അതുപോലെ ഡിഫൻസ് ആണെങ്കിൽ ബാൾഡെ ലെഫ്റ്റ് ബാക്കിലോട്ട് വന്നു. ഇന്നലത്തെ മാച്ചിൽ നന്നായി കളിച്ചായിരുന്നു. ഇനിഗോ മാർട്ടിനസ് ആയിരുന്നു എല്ലാവർക്കും അറിയാം, നല്ല പ്രകടനം തരത്തിൽ ഭാഗത്തുനിന്ന്. പിന്നെ കസാഡോ നല്ല ഓടി നല്ല വർക്ക് റേറ്റ് എടുത്ത് കളിച്ച് അത്യാവശ്യം നല്ല പ്രകടനം തന്നെ ഇന്ന് താരത്തിൻ്റെ ഭാഗത്തുണ്ടായിരുന്നു. ഡിഫൻസ് മിഡ്ഫീൽഡ് പൊസിഷനിൽ എത്രത്തോളം സോളിഡാണെന്ന് കാണിക്കുന്ന പെർഫോമൻസ്. കാര്യം എറിക് ഗാർഷ്യ വരുമ്പോൾ പലപ്പോഴും താരത്തിന് ഭയങ്കര കുറേ റെസ്ട്രിക്ഷൻസ് ഉണ്ട് എറിക് ഗാർഷ്യക്ക്. കാര്യം പെട്ടെന്ന് ടേൺ ചെയ്യാനോ അങ്ങനത്തെ ഒരു പ്രോപ്പർ ഡിഫൻഡറാണ് എറിക് ഗാർഷ്യ എന്നൊക്കെ പറഞ്ഞാൽ. അപ്പോൾ അതിനനുസരിച്ചുള്ള ഒരു ഫിസിക്കാലിറ്റിയും അതിനനുസരിച്ചുള്ള എജിലിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. പക്ഷേ കസാഡാകുമ്പോൾ അതല്ല, കസാഡോ പെട്ടെന്ന് ടേൺ ചെയ്യാൻ, ഓടി ചെന്ന് ടാക്കിൾ ചെയ്തിടാൻ, അത്ര തിരിഞ്ഞ് പാസ് കൊടുക്കാൻ നല്ല എല്ലാത്തിനും കഴിവുള്ളതാണ്. ആ ഒരു പ്രോപ്പർ DM പ്രൊഫൈലുള്ള താരമാണ്. അതിനനുസരിച്ചുള്ള ഫിസിക്കാലിറ്റിയാണ് താരത്തിനുള്ളത്. അപ്പോൾ അതെന്തായാലും ഇന്നലത്തെ മാച്ചിൽ താരത്തിന് നന്നായിട്ട് ഹെൽപ്പ് ചെയ്തു എന്ന് പറയാം. നല്ല രീതിയിൽ തന്നെ കസാഡോ നന്നായിട്ട് തന്നെ കളിച്ചിരുന്നു. പിന്നെ പറയേണ്ടത് ബാൾഡെ. കാര്യം കുറേ അറ്റാക്കുകളെല്ലാം ബാൾഡയിലൂടെയാണ്. ബാൾഡെ കുറേ എടുത്ത ഒറ്റയ്ക്കെടുത്ത കുറച്ച് 2-3 റണ്ണുകളും എല്ലാം അങ്ങനെ പലപ്പോഴും ബാൾഡയിലൂടെ തന്നെയായിരുന്നു. എനിക്കൊന്നും ലമീനിലൂടെ ഉള്ളതിനേക്കാളും കൂടുതൽ പലപ്പോഴും ബാൾഡയിലൂടെ ലെഫ്റ്റ് വിങ്ങിലൂടെ ആയിരുന്നു അറ്റാക്കുകൾ പല സമയത്തും ബിൽഡപ്പ് ചെയ്ത് പോയത്. അപ്പോൾ അതുപോലെ ഈ മത്സരത്തിൽ ഇത്ര ടഫായതുകൊണ്ട് കൂടുതൽ ലമീനെ കൊണ്ട് വർക്കിലൂടെ എടുപ്പിക്കാതെ കളിപ്പിക്കുക എന്നുള്ള രീതിയിൽ ഇപ്പോൾ ഫൈനൽ തേർഡിൽ മാത്രം നേരത്തെ ഇൻവോൾവ്മെൻറ്റ് കൂട്ടിയാൽ മതി എന്നുള്ള രീതിയിലൊക്കെ ആവും ഫ്ലിക്ക് മാച്ചിൽ ചിലപ്പോൾ അപ്രോച്ച് ചെയ്തിട്ടുണ്ടാവുമെന്ന് തോന്നുന്നു. എന്തായാലും ജയിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അവർ ടഫ് മാച്ചായിരുന്നെങ്കിലും അവർ ജയിച്ച് കയറിയിട്ടുണ്ട്. ഇത്രയൊക്കെയായിരുന്നു കാര്യമായിട്ടുള്ള മത്സരങ്ങൾ La liga യിൽ നടന്നിട്ടുണ്ടായിരുന്നതിൽ. പിന്നെ ജിറോണ ഒക്കെ സമനിലയായിട്ടുണ്ട് വീക്കാനായിട്ട്. വേറെ കാര്യമായിട്ടുള്ളത് ഇന്ന് സെൽറ്റാ വീഗോ അത്ലറ്റിക്കോ, സെൽറ്റാ വീഗോൻ്റെ ഗ്രൗണ്ടിലാണ്. അത്ലറ്റിക്കോ ജയിച്ച് കയറുമെന്ന് കരുതാം. പിന്നെ ബാക്കി കറബാവോ കപ്പ് കാര്യങ്ങളെല്ലാം കണ്ടിരുന്നു. ചെൽസി, പിന്നെ അതുപോലെ ആഴ്സണൽ, എല്ലാവരും അത്യാവശ്യം നല്ല ഫോമിൽ തന്നെ ഗോളടിച്ച് കൂട്ടിയിട്ട് തന്നെ ജയിക്കുന്നുണ്ട്. യൂറോ കപ്പിൽ പോയ യുണൈറ്റഡാണ് FC രണ്ടിനായിട്ട് സമനിലയിൽ പിരിഞ്ഞു പോന്നിട്ടുള്ളത്. സ്വന്തം ഗ്രൗണ്ടിലാണെന്നുള്ളതാണ്. ഇപ്പോൾ പലപ്പോഴും പറയണതാണ് യുണൈറ്റഡിൻ്റെ പ്രശ്നങ്ങളെല്ലാം. അവർക്ക് ആ ഒരു ഗോൾ സ്കോറിംഗ് ആണ് പിന്നെ എന്നാലും പ്രശ്നമായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരിക്കലും സിർക്സിനെ ഫ്രണ്ടിൽ നിർത്തിക്കൊണ്ട് കളിക്കാൻ പറ്റില്ല എന്തായാലും. കാര്യം അങ്ങനത്തെ ഒരു സ്ട്രൈക്കർ അല്ല സിർക്സി എന്ന് പറയുന്നത്. താരത്തിന് ഫുൾ സ്ട്രൈക്കർ എന്ന് വിളിക്കാൻ തന്നെ പറ്റുമെന്നറിയില്ല അത്. പക്ഷേ താരത്തിൻ്റെ കഴിവുള്ള താരത്തിൻ്റെ എബിലിറ്റീസൊക്കെ പലപ്പോഴും യൂട്ടിലൈസ് ചെയ്തിട്ട് ടീമിൽ അതിന് ചുറ്റും ഒരു അറ്റാക്കിംഗ് മൊമെൻറ്റ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. പക്ഷേ ഫിനിഷിംഗ് ഒന്നും താരത്തിൻ്റെ അത്ര സ്ട്രോങ് പോയിൻ്റ് ആയിട്ട് തോന്നിയിട്ടില്ല സിർക്സിൻ്റെ. അപ്പോൾ ഹോയ്ലൻഡ് വരുന്നവർ ചിലപ്പോൾ ഒരു പക്ഷേ യുണൈറ്റഡ് വേറെ ആരും സ്കോറിംഗ് ഒന്നും റെഗുലറായിട്ട് നടത്തുന്നില്ലെങ്കിൽ ഒരു പക്ഷേ ഇതുപോലെ തന്നെ ആയിരിക്കും യുണൈറ്റഡ് മുന്നോട്ട് പോവുക. ഒരു പക്ഷേ ഹോയ്ലൻഡ് വന്നു കഴിഞ്ഞാൽ കുഴപ്പമുണ്ടാവില്ല. കാര്യം ഒരു ആൾ ബോക്സിൽ വേണം അങ്ങനത്തെ ഷോട്ട് എടുക്കാനും സ്കോർ ചെയ്യാനൊക്കെ. സിർക്സി പലപ്പോഴും ഒരു പ്ലേ മേക്കറായിട്ട് ഇങ്ങനെ മാറുന്നുണ്ടോ എന്നുള്ളതാണ് ഡൗട്ട്. പിന്നെ എടുത്തു പറയേണ്ട കുറച്ച് ഇഞ്ചുറി ന്യൂസസൊക്കെയാണ്. നമുക്കറിയുന്ന പോലെ ടെർസ്റ്റഗന് ഇഞ്ചുറി ആയിരുന്നു വലിയ മത്സരത്തിൽ. ഇതിന് ശേഷം ഇപ്പോൾ കീപ്പർ എന്താവും എന്നുള്ളത് അതിന് ശേഷം ടെർസ്റ്റഗന് ഇഞ്ചുറി ആയി കഴിഞ്ഞ ശേഷം തന്നെ ആദ്യം വന്ന പേരുകളിൽ ഒന്നായിരുന്നു ഷെസ്നിയുടെ ഇത്. പിന്നെ കെയ്ലർ നവാസൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഷെസ്നി ജസ്റ്റ് റിട്ടയർമെൻറ്റ് എടുത്തിട്ടുള്ളൂ, കുറച്ച് സമയമായിട്ടുള്ളൂ ഫീൽഡിൽ നിന്ന് മാറി നിന്നിട്ട്. കാര്യം അന്ന് പറഞ്ഞത് അത്ര ഒരു എന്താ മെൻ്റലി മോട്ടിവേറ്റഡ് അല്ല അങ്ങനെ എന്തൊക്കെയൊക്കെയായിരുന്നു അന്ന് റിട്ടയർമെൻറ്റിന് സമയത്ത് യുവന്റസിൻ്റെ പറഞ്ഞത്. പക്ഷേ ഏതായാലും ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി വരുമ്പോൾ ആരായാലും തള്ളിക്കളയില്ല, പ്രത്യേകിച്ച് റിട്ടയർമെൻറ്റ് എടുത്താണ്. പിന്നെ കേട്ടിരുന്ന താരത്തിന് ഏകദേശം 1 ഇയർ കോൺട്രാക്റ്റ് ഉണ്ടായപ്പോഴാണ് യുവന്റസ് നിർത്തി പോയത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നങ്ങൾ, കാര്യം പെട്ടെന്ന് തന്നെ വേറെ ടീമിലോട്ട് വല്ലതും പോകുന്നുണ്ടെങ്കിൽ ഒരു കോമ്പൻസേഷൻ എന്തായാലും യുവന്റസിന് കൊടുക്കേണ്ടി വരും. കാര്യം അവരുടെ ഒരു കൊല്ലത്തെ കോൺട്രാക്റ്റ് കട്ട് ചെയ്തിട്ടാണല്ലോ പോയത്. ഉണ്ടാവുമെന്ന് കിട്ടിയിരുന്നു, അത് പെട്ടെന്ന് റിസോൾവ് ചെയ്തു എന്ന് തോന്നുന്നു. ഏതായാലും താരത്തിൻ്റെ ഫിസിക്കൽ ടെസ്റ്റെല്ലാം നാളെ ഉണ്ടാവുമെന്നാണ് കേൾക്കുന്നത്. ഫ്രൈഡേ എന്നാണ് കണ്ടത്. അടുത്ത വീക്കാണ്, ഈ വീക്ക് തന്നെ തോന്നുന്നു, ഈ വീക്ക് ഫ്രൈഡേ തന്നെ ആവും. അപ്പോൾ അതോടെ പിന്നെ എന്തായാലും 2-3 വീക്ക് ടീമിൻ്റെ കൂടെ പ്രാക്ടീസ് ഉണ്ടാവും. അതിനുശേഷം ഫസ്റ്റ് ടീമിലോട്ട് വരുന്നത്. ഏതായാലും ബാഴ്സനെ സംബന്ധിച്ചിടത്തോളം ടെർസ്റ്റഗന്റെ ഇഞ്ചുറി കൂടി ആകുമ്പോൾ പകരം നല്ലൊരു റീപ്ലേസ്മെൻറ്റിന് കിട്ടിയെന്ന് തന്നെ കരുതാം ഈ സീസണിലോട്ട്. ഈ സീസൺ അവസാനമൊക്കെ ആകുമ്പോഴേക്കും ചിലപ്പോൾ ടെർസ്റ്റഗൻ തിരിച്ചു വരാനും മതി, മാച്ച് സീസൺ അവസാനിക്കുന്നതിന് മുന്നേ തന്നെ. ഇപ്പോൾ പ്രത്യേകിച്ച് ചാമ്പ്യൻസ് ലീഗിലോട്ടൊക്കെ വരുമ്പോൾ എന്തായാലും ഒരു എക്സ്പീരിയൻസ്ഡ് പ്ലെയറുടെ ഏറ്റവും അത്യാവശ്യമാണ്. പിന്നെ അതുപോലെയുള്ളത് പിന്നെ മറ്റൊരു ഇഞ്ചുറി വന്നിട്ടുള്ളത് സിറ്റിയിലാണ്. സിറ്റിയിലെ റോഡ്രി ഇഞ്ചുറി പറ്റിക്കാരെ ആഴ്സണലിൻ്റെ മാച്ചിൽ നമുക്കറിയാം സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഒരു ഫൈനലിലൂടെ മാച്ച് തുടങ്ങിയത്. പക്ഷേ പിന്നെ നോക്കുമ്പോൾ ഇപ്പോൾ ഗുണ്ടോഗന് അവിടെ എത്തിയിട്ടുണ്ട് സിറ്റിയിലോട്ട്. ഒരു പക്ഷേ ആ ഒരു പ്രോപ്പർ ഡി എം എഫ് അല്ലെങ്കിലും ആ ഒരു DMF role നന്നായിട്ട് കളിക്കാൻ പറ്റിയ താരങ്ങളിൽ ഒരാളാണ്. പലപ്പോഴും ബെർണാഡോ സിൽവനെ വരെ ഇതിന് മുന്നേ പെപ്പ് ആ ഒരു DMF പൊസിഷനിൽ പലപ്പോഴും ഇട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ കുറച്ചും ഡീപ്പായി നിന്ന് കളിക്കാൻ പറ്റിയ ഒരു കളിക്കാരെന്നുള്ള രീതിയിൽ എന്തുകൊണ്ടും എനിക്ക് തോന്നുന്നു ഇത് മിക്കവാറും ഗുണ്ടോഗൻ തന്നെയാവും ആ ഒരു പൊസിഷനിലോട്ട് ഇനി ബാക്കി സീസണിൽ മൊത്തം കളിക്കാൻ പോണത്. നേരെ എങ്ങനെ ഇഞ്ചുറി പോകണ, റോഡ്രി ഇഞ്ചുറി പോകണമെന്നല്ല, ഇപ്പോഴത്തെ ഒരു മാച്ച് അതിൻ്റെ ഷെഡ്യൂളൊക്കെ അറിയാം. അപ്പോൾ തന്നെ ഈ വീക്ക് തന്നെ നോക്കിയാൽ റയൽ ബാഴ്സെല്ലാം കളിക്കുന്നത് 2-3 ദിവസം മുന്നേ അവിടെ കളിച്ചതാണ്, ഈ കഴിഞ്ഞ വീക്കെൻഡിൽ കളിച്ചതാണ്. ഇത് മിഡ് വീക്കിന് അടുത്ത 3 ദിവസം കഴിഞ്ഞാലാണ് അത്ലറ്റിക് മാഡ്രിഡിന് ഇന്ന് രാത്രി വ്യാഴാഴ്ച രാത്രി മത്സരം കഴിഞ്ഞിട്ട് പിന്നെ ഞായറാഴ്ച രാത്രി വീണ്ടും അവിടെ പോകണം, മറ്റേ ഡെർബി കളിക്കാൻ പോകണം. ഇത്ര ഇമ്പോർട്ടൻറ്റ് മാച്ചുകളൊക്കെയാണ് ഒരു ഏറ്റവും കുറഞ്ഞ ടൈമിനുള്ളിൽ കളിക്കണമെന്നുള്ളതാണ്. എന്തായാലും റെസ്റ്റിന് ടൈം ഉണ്ടാവില്ല. അടുത്ത ദിവസം മുതൽ അടുത്ത പ്രാക്ടീസ് തുടങ്ങും, പിന്നെ അടുത്ത മാച്ച്, അങ്ങനെ എങ്ങനെയാവും. അപ്പോൾ പ്ലേയേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഇത് ഭയങ്കര ടഫായിട്ടുള്ള സിറ്റുവേഷനാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത മാസമൊക്കെ ആകുമ്പോൾ പിന്നെ ഒരു ഇൻ്റർനാഷണൽ ബ്രേക്ക് ഉണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ മിഡ് വീക്കിലെ La liga ന്യൂസുകൾ. ബാക്കി ഇഞ്ചുറി ന്യൂസുകളെല്ലാം നോക്കുമ്പോഴുള്ളത്. എന്തായാലും ഈ വീക്കെൻഡിലെ മാച്ചുകൾ കഴിഞ്ഞിട്ട് കാണാം. നന്ദി, നമസ്കാരം.